മാലിന്യ നിർമ്മാർജ്ജനത്തിനായി സർക്കാർ പുതിയ വഴികൾ തേടുമ്പോഴും cherpulassery യിൽ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളൽ തുടരുന്നു. മനുഷ്യവിസർജ്യം ഉൾക്കൊള്ളുന്ന ഡയപ്പർ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് പതിവായി പൊതുവഴിയിൽ തള്ളുന്നത്.
പ്ലാസ്റ്റിക് കുപ്പികൾ, പലതരം കവറുകൾ, ചെരുപ്പുകൾ, ഉപയോഗശൂന്യമായ പാത്രങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങി പലവിധ മാലിന്യങ്ങളാണ് cherpulassery ബ്രഹ്മദത്തൻ റോഡിന്റെ പലയിടങ്ങളിലായി കുമിഞ്ഞുകൂടുന്നത്. ഇതിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് മനുഷ്യവിസർജ്യം ഉൾക്കൊള്ളുന്ന ഡയപ്പറുകളാണ്. പ്ലാസ്റ്റിക് കവറുകളിൽ കെട്ടിയ നിലയിൽ ഡയപ്പറുകളുടെ വലിയ കൂമ്പാരമാണ് ഈ പ്രദേശത്ത് കാണപ്പെടുന്നത്. മഴ പെയ്താൽ ഇതിലെല്ലാം വീഴുന്ന വെള്ളം ഒഴുകുന്നത് റോട്ടിലേക്കും സമീപ പ്രദേശങ്ങളിലെ കുടിവെള്ള സ്രോതസ്സുകൾ ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിലേക്കുമാണ്. ബ്രഹ്മദത്തൻ റോഡിലെ മാലിന്യ പ്രശ്നം കാലങ്ങളായി തുടരുന്നതാണ്. മുൻപ് സ്ഥിരമായി മാലിന്യം നിക്ഷേപിക്കപ്പെട്ടിരുന്ന സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം നഗരസഭ ഇടപെട്ട് കമ്പിവേലി കെട്ടിയടച്ചുവെങ്കിലും ഇപ്പോൾ ഈ റോഡിലെ തന്നെ മറ്റു സ്ഥലങ്ങളിലാണ് മാലിന്യം വലിച്ചെറിയൽ തുടരുന്നത്.
Kavitha Gold and Diamonds, the versatile jewellery.